ഇന്നത്തെ പിന്നീട് നാഷണൽ ന്യൂസുകളിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ ന്യൂസ് എന്ന് പറയുന്നത് 61 lakh names may be out of Bihar's draft electoral rolls എന്ന് പറയുന്ന ന്യൂസാണ്, അല്ലേ? അത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ബീഹാറിൽ ഇപ്പോൾ നടക്കുന്ന Special Intensive Revision of Electoral Rolls എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ്. ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണ് ഇത് നടത്തുന്നത്, നിങ്ങൾക്ക് അറിയാം. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണ് ഇന്ത്യയുടെ ഇലക്ഷൻ കണ്ടക്ട് ചെയ്യാനുള്ള ഏജൻസി എന്ന് നമുക്കറിയാം. ഇപ്പൊ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് റിസൈൻ ചെയ്തു, അറിയാലോ. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആരായിരുന്നു? ജഗദീപ് ധൻഖർ ആയിരുന്നു. As per the Constitution of India, there should be a vice president, അല്ലേ? വൈസ് പ്രസിഡന്റിന്റെ യഥാർത്ഥ ജോലി എന്താണ്? വൈസ് പ്രസിഡന്റ് യഥാർത്ഥ ജോലി എന്താ? പ്രസിഡന്റിന്റെ ആബ്സെൻസിൽ പ്രസിഡന്റിന്റെ റോൾ പെർഫോം ചെയ്യുക. That is one duty, but the main duty of Vice President of India is to act as the chairman of Rajya Sabha. ഇന്ത്യയുടെ രാജ്യസഭയുടെ ചെയർമാനായിട്ട് ആക്ട് ചെയ്യുക എന്നുള്ളതാണ് വൈസ് പ്രസിഡന്റിന്റെ ജോലി എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയുടെ ലോക്സഭയ്ക്ക് നിങ്ങൾക്ക് അറിയാം സ്പീക്കർ ഉണ്ട്. ലോക്സഭയ്ക്ക് സ്പീക്കർ ഉണ്ട്. ഇപ്പൊ അതാരാണ്? ഓം ബിർളയാണ്. ആരാണ്? ഓം ബിർളയാണ് ഇപ്പോഴത്തെ ലോക്സഭയുടെ സ്പീക്കർ എന്ന് പറയുന്നത്, ഓം ബിർള. ഈ ലോക്സഭാ സ്പീക്കർ ഇലക്ടഡ് ആണ്. അതായത് ലോക്സഭാ സ്പീക്കറിന്റെ പ്രത്യേകത ലോക്സഭയിലെ ഒരു മെമ്പർ തന്നെയായിരിക്കും ലോക്സഭാ സ്പീക്കർ. രാജസ്ഥാനിലെ കോട്ട എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മത്സരിച്ച് ജയിച്ച MP ആണ് ഇപ്പോഴത്തെ ലോക്സഭയുടെ സ്പീക്കറായ ഓം ബിർള, രാജസ്ഥാൻകാരനാ. അതേ സമയത്ത് അപ്പൊ ഞാൻ പറഞ്ഞു, ലോക്സഭയുടെ സ്പീക്കർ എപ്പോഴും ലോക്സഭയുടെ തന്നെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിരിക്കും, ലോക്സഭയിൽ തന്നെ MP ആയിരിക്കും. മിക്കവാറും റൂളിംഗ് പാർട്ടിന്നോ അല്ലെങ്കിൽ അവരുടെ അലയൻസ് പാർട്ട്നേഴ്സിൽ നിന്നുള്ള ഒരാളായിരിക്കും. ഇപ്പോഴത്തെ ആൾ റൂളിംഗ് പാർട്ടിയെ BJPയുടെ ലീഡറാണ്. അതേ സമയത്ത് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ ആള് ഒരിക്കലും രാജ്യസഭയിലെ മെമ്പർ ആയിരിക്കത്തില്ല. പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണും. ഇപ്പോഴത്തെ രാജ്യസഭയുടെ ചെയർമാനും വൈസ് പ്രസിഡന്റും ഒക്കെ ആയിരുന്ന ജഗദീപ് ധൻഖർ is a BJP leader. പക്ഷേ he's not a member of Rajya Sabha. രാജ്യസഭയിലെ ഒരു മെമ്പറിന് വൈസ് പ്രസിഡന്റ് ആവാൻ പറ്റൂല. പക്ഷേ വൈസ് പ്രസിഡന്റിനെ രാജ്യസഭയുടെ ചെയർമാൻ ആവാൻ പറ്റുള്ളൂ. മനസ്സിലായോ? രാജ്യസഭയിലെ ഒരു മെമ്പറിന് വൈസ് പ്രസിഡന്റ് ആവാൻ പറ്റൂല. പക്ഷേ രാജ്യസഭയുടെ ചെയർമാൻ വൈസ് പ്രസിഡന്റ് ആവാൻ പറ്റൂ. അപ്പോ ഒരു പെക്യുലർ സിറ്റുവേഷനാ. അതായത് ലോക്സഭയിൽ മെമ്പർ തന്നെ ലോക്സഭാ സ്പീക്കർ ആകുമ്പോൾ രാജ്യസഭയിൽ രാജ്യസഭയുടെ ചെയർമാൻ ആവുന്ന രാജ്യസഭയിലെ മെമ്പർ അല്ലാത്ത വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്. പക്ഷെ ഇപ്പൊ ഹെൽത്ത് റീസൺസ് സൈറ്റ് ചെയ്തിട്ടാണ് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖർ ആ പൊസിഷനിൽ നിന്ന് റിസൈൻ ചെയ്തത്. പക്ഷേ ചില അതല്ലാത്ത കുറെ റീസൺസ് ഉണ്ടെന്ന് പറയപ്പെടുന്നത് ഷുവർ അല്ല. അത് ന്യൂസ് മീഡിയാസിന്റെ സ്പെക്കുലേഷൻസ് ആണ്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇപ്പൊ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ ഇടാൻ വേണ്ടി. ഞാൻ അത് പിന്നീട് ഇടും. അപ്പൊ നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. അപ്പൊ ചില എനിക്ക് തോന്നുന്നു ഗവൺമെന്റുമായിട്ട് എന്തൊക്കെയോ ഫ്രിക്ഷൻസ് ഉണ്ടായിരിക്കാം. എന്തായാലും ഇന്ത്യയുടെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ട് ആ ഹെൽത്ത് റീസൺസ് പറഞ്ഞൊരു വൈസ് പ്രസിഡന്റ് കാലാവധി എത്തുന്നതിന് മുമ്പേ, 2027 ഓഗസ്റ്റ് വരെ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖറിന് പീരീഡ് ഉണ്ട്. പക്ഷെ അതിന് 2 വർഷം മുമ്പേ പുള്ളി റിസൈൻ ചെയ്യാണ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു റെസിഗ്നേഷൻ. അതല്ലാതെ റിസൈൻ ചെയ്തിട്ടുണ്ട് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റുമാർ പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ.
പ്രസിഡന്റ് ആകാൻ വേണ്ടി മത്സരിക്കാൻ വേണ്ടി വൈസ് പ്രസിഡന്റ് പൊസിഷൻ റിസൈൻ ചെയ്ത ഹിസ്റ്ററി ഉണ്ട് ഇന്ത്യയിൽ. പക്ഷേ ഇത്തരത്തിലുള്ള റിസിഗ്നേഷൻ ആദ്യമായിട്ടാണ്. പക്ഷേ ഇതിപ്പോ പറയാൻ കാര്യം, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണ് ഇനി പുള്ളിയുടെ, സോറി, ജഗദീപ് ധൻഖറിന്റെ റീപ്ലേസ്മെന്റ് ആയ ഇന്ത്യയുടെ പുതിയ വൈസ് പ്രസിഡന്റിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതിന്റെ ജോലി അവർക്കാണ്. ആ ഇലക്ഷൻ നടത്തേണ്ടത് അവരാണ്. അപ്പൊ ഇന്ത്യയിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ എല്ലാ ഇലക്ഷൻസും നടന്നത് എക്സെപ്റ്റ് വൺ ഇലക്ഷൻ. ഏത് ഇലക്ഷൻ? Local body election. കേരളത്തിൽ ഒക്ടോബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ വരും, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ വരും, കോർപ്പറേഷൻ ഇലക്ഷൻ വരും. നമ്മളെ തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രനൊക്കെ അവർ വീണ്ടും ചിലപ്പോൾ ഇനി CPM വീണ്ടും നിർത്തിയാലേ അവർക്ക് ഇനി മേയർ ആവാൻ പറ്റുമെന്ന് അറിഞ്ഞൂടെ. എന്തായാലും അവരൊക്കെ വീണ്ടും ഇലക്ട് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് മത്സരിക്കേണ്ടി വരും ഒക്ടോബറിലാണ്. പക്ഷെ ആ ഇലക്ഷൻ നടത്തുന്ന ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അല്ല, അത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. ആരാ നടത്തുന്നത്? State election, only local bodies election. Local ബോഡിയുടെ ഇലക്ഷൻ മാത്രം നടത്തുന്നത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. ബാക്കി കംപ്ലീറ്റ് ഇലക്ഷൻ നടത്തുന്നത് ഇന്ത്യയുടെ പ്രസിഡന്റ് തൊട്ടിങ്ങോട്ട് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പിന്നീട് ഈ പറഞ്ഞ ലോക്സഭാ ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷൻ, ഇതെല്ലാം നടത്തുന്നവരാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണ്. അപ്പോൾ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റിന്റെ ഇലക്ഷനും ഉടനെ നടത്തേണ്ടി വരും ഈ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ. അതിന്റെ കാരണം വേറൊന്നുമല്ല, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞേക്കുന്നത് ആസ് സൂൺ ആസ് പോസിബിൾ അല്ലെങ്കിൽ as early as possible election നടത്തണമെന്നാണ് vice പ്രസിഡന്റിന്റെ വേക്കൻസി ഉണ്ടായാൽ. അപ്പൊ അതുകൊണ്ട് ഉടനെ അതിന്റെ നോട്ടിഫിക്കേഷൻ വരും. പാർട്ടികൾ തീരുമാനിക്കുക ആരൊക്കെ മത്സരിക്കണം. എന്തായാലും ഇപ്പോഴത്തെ പ്രിവെയിലിംഗ് സിറ്റുവേഷനിൽ BJP തീരുമാനിക്കുന്ന ആളെ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആവുള്ളൂ. കാര്യം അവർക്കാണല്ലോ മെജോറിറ്റി. ഈ വൈസ് പ്രസിഡന്റ് ഇലക്ഷനിൽ എങ്ങനെയാ എലക്ട് ചെയ്യുന്നത്? എങ്ങനെയാണ് ഇലക്ട് ചെയ്യുന്നത് വെച്ചാൽ അതിൽ വോട്ട് രണ്ട് രണ്ട് വിഭാഗത്തിനെ ചെയ്യാൻ പറ്റൂ. ഒന്ന് ലോക്സഭയിലെ എല്ലാ എംപിമാർക്കും, രണ്ട് രാജ്യസഭയിലെ എല്ലാ എംപിമാർക്കും, including nominated MPs. Nominated MPs ആയിട്ടുള്ള ആൾക്കാർക്ക് ഉൾപ്പെടെ രാജ്യസഭയിൽ 250 എംപിമാരാണ് മാക്സിമം ഉള്ളത്. അവർക്ക് എല്ലാവർക്കും ലോക്സഭയിലെ എംപിമാർക്കും ഇവർ രണ്ടുപേരും ചേർന്ന് വോട്ട് ചെയ്ത് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് സെലക്ട് ചെയ്യുന്നത്. പക്ഷേ പ്രസിഡന്റിനെ സെലക്ട് ചെയ്യുന്നത് കേസ് വരെ. പക്ഷേ ഈ പ്രസിഡന്റ് ഇലക്ഷനിലാകുമ്പോഴത്തേക്ക് ഇതിന്റെ പിക്ചർ മാറും. അവിടെ ഈ പറഞ്ഞ ലോക്സഭയിലെ രാജ്യസഭയിലെ എംപിമാർ മാത്രമല്ല അതിൽ ഇലക്ട്രൽ കോളേജിന്റെ ഭാഗം. പക്ഷേ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലീസിലെ എംഎൽഎമാരും കൂടെ ചേർന്ന പ്രസിഡന്റിനെ സെലക്ട് ചെയ്യുന്നത്. സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലീസിലെ എംഎൽഎമാരും. പക്ഷേ ഇവിടെ വൈസ് പ്രസിഡന്റ് സെലക്ട് ചെയ്യുമ്പോൾ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലീസിലെ എംഎൽഎമാർക്ക് റോൾ ഇല്ല. അതുപോലെ പ്രസിഡന്റിന്റെ ഇലക്ഷനിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നോമിനേറ്റഡ് മെമ്പേഴ്സിന് വോട്ട് ചെയ്യാനും പറ്റൂലെന്നാണ് എന്റെ ഓർമ്മ. ഒന്ന് ചെക്ക് ചെയ്തോളണം. പ്രസിഡന്റ് ഇലക്ഷനിൽ നോമിനേറ്റഡ് മെമ്പേഴ്സിന്, അതായത് ഇപ്പൊ രാജ്യസഭയിലേക്കൊക്കെ ഒരു 12 പേരൊക്കെ നോമിനേറ്റ് ചെയ്യുന്നില്ല, അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റൂലെന്നാണ് എന്റെ ഓർമ്മ. പക്ഷേ വൈസ് പ്രസിഡന്റ് ഇലക്ഷനിൽ നോമിനേറ്റഡ് മെമ്പേഴ്സിന് വോട്ട് ചെയ്യാം. അതെനിക്ക് എക്സാക്ട് ആയിട്ട് ഓർമ്മയില്ല, ചെക്ക് ചെയ്തോളണം.